Praise the Lord. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നമ്മെ ഇന്ന് പ്രഭാതത്തിൽ ശക്തീകരിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഏഹ്, ചിന്തയ്ക്കായിട്ട് നെഹെമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം, അതിൻ്റെ ഏഹ്, അവസാന ഭാഗം, എൻ്റെ നാമം സ്ഥാപിക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലത്ത് കൊണ്ടുവരും എന്ന് ദൈവം അരുളി ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു വചനമാണ് Nehemiah chapter one verse nine. ഞാൻ അവിടെ നിന്ന് അവരെ ശേഖരിച്ച് എൻ്റെ നാമം സ്ഥാപിക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലത്ത് കൊണ്ടുവരും. ആ, ദൈവത്തിൻ്റെ ഏഹ്, ഒരു ആലോചനയാണ് അവിടെ. നെഹമ്യാവിൻ്റെ ഒരു പ്രാർത്ഥനയുടെ ഫലവും കൂടിയാണ്, ഉം, പ്രാർത്ഥനയുടെ വാക്കുകളാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. നെഹമ്യാ പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമാണ്. ആ, നെഹമ്യാവ് മാറിയിരുന്ന് കരയുന്നു, ആ, പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആ, പഴയ കാര്യങ്ങളൊക്കെ പിതാക്കന്മാർ ചെയ്തു പോയ തെറ്റുകളെ ക്ഷമിക്കണമേ, ദൈവത്തോട് ക്ഷമ അപേക്ഷിക്കുന്നു. അപ്പോൾ അവിടെ പറയുന്നൊരു കാര്യം, ആ, പലയിടങ്ങളിൽ ചിതറിക്കപ്പെട്ടാലും ആ, തൻ്റെ നാമം സ്ഥാപിക്കാൻ ദൈവം എന്ത് ചെയ്യുന്നു? തിരഞ്ഞെടുത്ത സ്ഥലത്ത് കൊണ്ടുവരും. വാഗ്ദത്ത സ്ഥലത്ത്, അവിടെ പറയുന്നു വാഗ്ദത്ത സ്ഥലത്ത് ദൈവം കൊണ്ടുവരും. ഹല്ലേലൂയ. ഇന്ന് ആ, പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവം നമ്മെ തിരഞ്ഞെടുത്ത സ്ഥലത്ത് കൊണ്ടുവരും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ദൈവം നമ്മളെ വാഗ്ദത്തത്തിൻ്റെ ഇടത്ത് കൊണ്ടുവരും. ആമേൻ. നമ്മൾ എവിടെയൊക്കെ ആയിരുന്നാലും, എവിടെയൊക്കെ ഏ, നമ്മൾ സഞ്ചരിക്കേണ്ടി വന്നാലും കർത്താവ് നമ്മളോട് പറഞ്ഞ വാഗ്ദത്തത്തിൻ്റെ ആ നിറവിനകത്ത് ദൈവം നമ്മളെ കൊണ്ടുവരും. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ എവിടെ ഏ, ഒക്കെ ഏ, സഞ്ചരിക്കേണ്ടി വന്നാലും, ഏതൊക്കെ ഇടത്തൂടെ പോകേണ്ടി വന്നാലും, നിങ്ങൾ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണോ? യേശുപ്പച്ചനോട് കൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണോ? തീർച്ചയായും തീർച്ചയായും നിങ്ങൾ എവിടെ ഏ, വരും? നിങ്ങളെ വാഗ്ദത്തത്തിനകത്ത്. നമുക്കിവിടെ കാണുക, ഏ, തിരഞ്ഞെടുത്ത സ്ഥലത്തെന്നാ പറഞ്ഞത്. ദൈവം തിരഞ്ഞെടുത്ത സ്ഥലത്ത് അവരെ കൊണ്ടുവരും. അപ്പോൾ ഇന്ന് പ്രഭാതത്തിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടിയുള്ള ഇടത്ത് ദൈവം കൊണ്ടുവരും. വിശ്വസിച്ചു. ഇപ്പോഴുള്ള അവസ്ഥകളൊന്നും കണ്ട് ആ, സങ്കടപ്പെടേണ്ട. ദൈവം നിങ്ങളെ എന്താണ് തിരഞ്ഞെടുത്ത സ്ഥലത്ത് ദൈവം നിങ്ങളെ കൊണ്ടുവരും. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്ത് ദൈവം നിങ്ങളെ കൊണ്ടുവരും എന്ന് പ്രഭാതത്തിലൊന്ന് വിശ്വാസത്തോടെ പറഞ്ഞേ, ആ, ഈ വാക്കൊന്ന് പറഞ്ഞേ, ദൈവം എന്നെ വാഗ്ദത്തം ചെയ്ത ഇടത്ത് ദൈവം കൊണ്ടുവരും, കൊണ്ടുവരും, കൊണ്ടുവരും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം ചെയ്തു. വാഗ്ദത്ത ഇടത്ത് ഞങ്ങളെ കൊണ്ടുവരുന്ന ദൈവമാകിയാൽ സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.